നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, നിങ്ങളും ഭഗവാനും പല പല രൂപങ്ങളിലൂടെ ഭഗവാനുമായി കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങളെ ഭഗവാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഭഗവാൻ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ആത്മാർത്ഥ ഭക്തിയും സമർപ്പണവും ഭഗവാന് അറിയാൻ കഴിയുന്നുണ്ട്. ഭഗവാനിൽ നിങ്ങൾക്കുള്ള വിശ്വാസവും അതുപോലെ നിങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ള ആത്മധൈര്യവും ഭഗവാൻ ഇപ്പോൾ അറിയുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഓറയുടെ ചൈതന്യം കൂടുതൽ കൂടുതൽ ബ്രൈറ്റായി വരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ പ്രസൻസ് ഉള്ള സ്ഥലത്ത് മറ്റുള്ളവർക്ക് ഒരു പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ അവർക്ക് ഒരു ഹീലിംഗ് എനർജിയും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് മറ്റുള്ളവർക്ക് ഒരു കംഫർട്ടായി തോന്നുന്നതിനുള്ള സാധ്യതയൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ ഭഗവാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പല പല മൂർത്തി രൂപങ്ങളിലൂടെയാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. പല ശക്തികളും നിങ്ങളെ ഇപ്പോൾ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ നെഗറ്റിവിറ്റിയിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ഈഗോ നിങ്ങളിൽ നിന്നും വിട്ടകലുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഒരു പോരാളിയായി തീർന്നിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ആത്മവിശ്വാസവും അതുപോലെ ആത്മധൈര്യവും മുതൽക്കൂട്ടായുള്ള നിങ്ങളിൽ ഈഗോ ഡെത്ത് സംഭവിച്ച ശേഷം നിങ്ങളുടെ പർപ്പസിലേക്ക് നിങ്ങൾ കൂടുതൽ കണക്റ്റ് ആകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിൽ വന്നിട്ടുള്ള ഈ ഒരു മാറ്റം സ്പിരിച്വൽ റെലംസിലൊക്കെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്നർ ക്ലാരിറ്റിയും ശാന്തതയും സമാധാനവും വന്നിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരുന്ന നിങ്ങളിലുണ്ടായിരുന്ന നിങ്ങളുടെ തന്നെ ശത്രുവായ ഈഗോയെ നിങ്ങൾ വിജയിച്ചപ്പോൾ നിങ്ങൾ വിജയികളായി മാറി എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളിലുണ്ടായ ഈ ഇമോഷണൽ വൈബ്രേഷൻ എന്ന് പറയുന്നത് അത് പ്രകൃതിയിൽ പോലും പോസിറ്റീവായ മാറ്റങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
ഭഗവാനിൽ നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് നിങ്ങൾ മ്യൂസിക് ആയിരുന്നാലും ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്താണെങ്കിലും അതിൻ്റെ മനോഹാരിതയിൽ ഭഗവാൻ അഭിമാനിക്കുന്നു, നിങ്ങളിലും ഭഗവാൻ അഭിമാനിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ അർപ്പിക്കുന്ന പൂക്കളിലും നിവേദ്യങ്ങളിലും വഴിപാടുകളിലുമെല്ലാം ഭഗവാൻ തൃപ്തനാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ നാമ സങ്കീർത്തനങ്ങളും അകമഴിഞ്ഞ ആരാധനയും ഭക്തിയും ഹൃദയ വിശാലതയും ഹൃദയശുദ്ധിയുമെല്ലാം ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നു എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിൽ ഭഗവാൻ പൂർണ്ണ തൃപ്തനാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളോട് ഭഗവാൻ സകല ചരാചരങ്ങളിലും ഓരോ ജീവജാലങ്ങളിലും ഭഗവാന്റെ ചൈതന്യം ദർശിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ജീവഹംസ നിങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കാരണം ഒരു സോളും ബുദ്ധിമുട്ടുകയോ അതുപോലെ തന്നെ വിഷമിക്കുകയോ ചെയ്യുവാനുള്ള അവസരങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികൾ നിങ്ങളിൽ കർമ്മ ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്ന് ഓരോ നിമിഷവും നിങ്ങൾ ബോധവാന്മാരായി മാത്രം മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ഒരു പ്രത്യേക നിയോഗം പൂർത്തീകരിക്കുവാനായി ജന്മം സ്വീകരിച്ച നിങ്ങൾ വീണ്ടും കർമ്മ ക്രിയേറ്റ് ചെയ്യരുത് എന്നുള്ളൊരു വാണിങ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരം സൃഷ്ടിക്കുന്നതിലേക്കായി ഒരു വൃക്ഷത്തൈ എങ്കിലും നട്ട് പരിപാലിച്ച് മുന്നോട്ട് പോകുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അത് നിങ്ങളിൽ നന്മ കൊണ്ടുവരുന്നതാണ്. ഭഗവാൻ അത് നിങ്ങളിൽ അനുഗ്രഹങ്ങൾ തന്ന് സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ ദർശനം നിങ്ങൾക്ക് പല രൂപത്തിലും ലഭ്യമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോളിൽ സമ്പൂർണമായ ജ്ഞാനം ഉണ്ട് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. അത് പൂർണ്ണമായും നിങ്ങളിലേക്ക് ഓപ്പണായി വരുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ നയിക്കപ്പെട്ടുകൊണ്ട് പോകുന്നത്. ആ സമ്പൂർണ്ണ ജ്ഞാനം നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി നിങ്ങൾ സ്വയം തയ്യാറാകുക, അതുപോലെ നിങ്ങളുടെ മനസ്സിനെ പരിഭാഗപ്പെടുത്തുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഈ ജ്ഞാനം നിങ്ങളിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടി സരസ്വതി ദേവിയുടെ കടാക്ഷം ഇപ്പോൾ നിങ്ങളിലോട്ട് വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോളിൽ പൂർവ്വജന്മങ്ങളിൽ നിന്നും ക്യാരി ചെയ്ത ഈ അറിവുകളെ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സമ്പൂർണ്ണ ജ്ഞാനം ഭഗവാൻ വെളിപ്പെടുത്തി തരുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ ജന്മം ഒരു പുണ്യജന്മമാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. പല പല ജന്മങ്ങളിലൂടെ കടന്നുപോയ നിങ്ങൾ അവയിലൂടെ എല്ലാം ശേഖരിച്ച അറിവുകളെല്ലാം ലഭ്യമാകുന്ന ഒരു ബർത്തിലേക്കാണ് ഇപ്പോൾ നിങ്ങൾ കണക്റ്റായിട്ടുള്ളത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള മനുഷ്യജന്മങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ സ്വായത്തമാക്കിയിട്ടുള്ള എല്ലാ അറിവുകളും നിങ്ങളിലോട്ട് ഈ ജന്മത്തിലുള്ള നിങ്ങളിലോട്ട് ഓപ്പണായി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം അറിവുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എടുത്തിട്ടുള്ള പല അറിവുകളും നിങ്ങളിലോട്ട് ഓപ്പണായി വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഈ ജന്മത്തിൻ്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കുവാനും അതിന് വില കൽപ്പിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോളിൻ്റെ പ്യൂരിറ്റിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ സ്വയം നിങ്ങളെ തന്നെയും നിങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ ചൈതന്യത്തെയും മനസ്സിലാക്കുവാനും ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനുമായി അത്രയേറെ കണക്റ്റഡ് ആണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തന്നെ നിങ്ങളും ഭഗവാനുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ്റെ ഡെപ്ത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിക്കൊണ്ട് വരുന്നു എന്ന് വിശ്വസിക്കുന്നു. അത്രയേറെ വൈബ്രേഷനാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾ ഓരോരുത്തരുമായിട്ട് ഭഗവാൻ അത്രയേറെ കണക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ നിയോഗിച്ച കാര്യങ്ങൾ നിറവേറ്റാൻ വന്ന നിങ്ങൾ അങ്ങേയറ്റം അനുഗ്രഹീതരാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഈ പാത എന്ന് പറയുന്നത് വളരെയധികം പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഭഗവാൻ അതേ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളിലോട്ട് ഭഗവാൻ വ്യക്തികളുടെ രൂപത്തിൽ നിങ്ങളിലേക്ക് അയക്കുന്നതാണ്. നിങ്ങൾക്ക് ഹെൽപ്പ് തരാൻ വേണ്ടിയിട്ട് അങ്ങനെ വ്യക്തികളുടെ രൂപത്തിലൊക്കെ നിങ്ങളിലോട്ട് സഹായങ്ങൾ ഭഗവാൻ എത്തിച്ചു തരുന്നതാണ്.
എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട ധനധാന്യ അഭിവൃദ്ധികൾ തന്ന് നിങ്ങളെ ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഇല്ലായ്മകളെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ വർക്കിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതിയാകും. നിങ്ങളിൽ എന്താണോ അപര്യാപ്തമായിട്ടുള്ളത് അത് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങളെ കേൾക്കുവാനും അതുപോലെ തന്നെ നിങ്ങളെ അറിയുവാനുമുള്ള ആളുകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ ഭഗവാനിൽ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ഫലങ്ങളെക്കുറിച്ച് പ്രതീക്ഷിക്കാതെയും ചിന്തിക്കാതെയും സേവന മനോഭാവത്തോടെ മാത്രം മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രശംസ കിട്ടുന്നതാണ്. മറ്റുള്ളവരാൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ സേവനങ്ങൾ മറ്റു പലരിലേക്കും സ്പ്രെഡാകുന്നതാണ് എന്നിങ്ങനെയുള്ള മെസ്സേജസൊക്കെ ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെക്കുറിച്ച് ഓർമ്മിക്കുവാനും അതുപോലെ തന്നെ ഭഗവാനെ മറക്കുവാനുമുള്ള കാരണം ഭഗവാൻ സ്വയം തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ ഓർക്കുന്ന സമയത്ത് ഭഗവാന്റെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അത് നിങ്ങളിൽ ആത്മധൈര്യവും മനസമാധാനവും പ്രദാനം ചെയ്യുന്നതാണ് എന്നിവിടെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നിമിഷം കിട്ടുന്ന സമാധാനത്തിൻ്റെ ആവരണം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രസൻസ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഭഗവാന് തൃപ്തിയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് വീണ്ടും വീണ്ടും ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ നയിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജും ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജി ഓരോ ദിവസവും ഓരോ ദിവസം കഴിയുന്തോറും ഹൈ ആയി മാറുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങളിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നതാണ്.
നിങ്ങളുടെ ഈ ചിന്താഗതിക്ക് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ വൈകാരിക അലകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതിന് നിങ്ങളെ ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വസ്ത്രലാഭം, അതുപോലെ ഇഷ്ടഭോജനലബ്ധി, അതുപോലെ ധനധാന്യ സമൃദ്ധി എന്നിവയൊക്കെ തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ സദാ പോസിറ്റീവായി തന്നെ നിലനിൽക്കുക. നിങ്ങൾ പാസ്റ്റ് അതുപോലെ തന്നെ നെഗറ്റീവ് ഇമോഷൻസ് എന്നിവ നിങ്ങളിൽ നിന്നും ഈ ഐശ്വര്യങ്ങളെ നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതിൽ നിന്നും ഒരു ബ്ലോക്കേജ് സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അവയൊക്കെ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലെ ദുർഘടഘട്ടങ്ങൾ പടിപടിയായി നിങ്ങളിൽ നിന്നും മാറി അഭിവൃദ്ധി വരുന്ന ഒരു ഘട്ടത്തിലോട്ട് നിങ്ങൾ മാറുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇനി നന്മകൾ നിങ്ങളിലോട്ട് വരുവാനുള്ളൊരു സമയമാണ്. ഒരു കാരണവശാലും നിങ്ങൾ പാസ്റ്റിലെ സാഹചര്യങ്ങളിലോ അതുപോലെ വ്യക്തികളിലോ കുടുങ്ങി പോകരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ എനർജി കൂടുതൽ ബ്രൈറ്റ് ആകുന്ന ഒരു സമയമാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിവിടെ റീഡിങ്ങിൽ കിട്ടുന്നതാണ്. അതിന് നിങ്ങൾ കളങ്കം വരുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നിങ്ങൾ ഏറ്റെടുക്കരുത് എന്നുള്ള ശക്തമായ വാണിംഗ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളുടെ സോളിനെ ഇപ്പോൾ അത്രയും പവിത്രമായ കാര്യങ്ങളിലോട്ട് ഭഗവാൻ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിന് തടസ്സം നിൽക്കരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ ശക്തമായിട്ട് തന്നെ തരുന്നുണ്ട്. ഒരു ശക്തമായ മുന്നറിയിപ്പ് തന്നെ ഇവിടെ തന്ന് നിങ്ങളിലോട്ട് മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ സേവനങ്ങളിൽ സഹായം വേണ്ട സാഹചര്യങ്ങളിൽ നിങ്ങൾ പൂർണ്ണ സമർപ്പണത്തോടെ തന്നെ നിങ്ങൾ ഭഗവാനോട് ആ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുക. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഭഗവാൻ വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലൂടെയോ ചില മെസ്സേജസിലൂടെയോ അതുപോലെ തന്നെ ഐഡിയാസ്, അതുപോലെ ഇൻറ്റ്യൂഷൻ എന്നിവ മുഖേനയോ നിങ്ങൾക്ക് ആ സഹായം എത്തിച്ചു തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സഹായം ഭഗവാനോട് ചോദിച്ച് സമർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുവാനോ അതുപോലെ തന്നെ വ്യാകുലപ്പെടുവാനോ അവിശ്വാസത്തോടെ നിലനിൽക്കുവാനോ പാടുള്ളതല്ല. നിങ്ങളുടെ എനർജി അതിൽ നിന്നും പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ ഭഗവാന് അതിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രോസസ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കാൻ എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഭക്തിയെ ഭഗവാന് മറ്റൊന്നിനോടും തുലനം ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തിയും ഭഗവാനോടുള്ള വാത്സല്യവും നിങ്ങളെ ഭഗവാന് കൂടുതൽ പ്രീതിയുള്ളവരായി മാറ്റുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാന് ഒന്നും തന്നെ സമർപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചതാണ്. അതിലും വലുതായി ഭഗവാന് ഒരു വസ്തുവകകളിലും മൂല്യം കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം ചില മിഥ്യാധാരണകൾ പെട്ട് നിൽക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. അത് നിങ്ങൾ സ്വയം ഏറ്റെടുത്തിരിക്കുന്നതായതിനാൽ അവയെ നിങ്ങൾ മനസ്സിൽ നിന്നും ദൂരീകരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം കണ്ണുകെട്ടി ഇരുട്ടാക്കുന്ന ഈ പ്രവണത നിങ്ങൾ വേരോടെ തന്നെ പിഴുതെറിയുക എന്നുള്ളൊരു വാർണിംഗ് മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ഡൗട്ട് ഉള്ളവരുടെ എനർജി ആണ് ഇവിടെ ഏറെയും കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് എന്ന മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സെൽഫ് ഡൗട്ട് നിങ്ങളിൽ നിന്നും അകറ്റുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. ശരിക്കും നിങ്ങൾക്കിവിടെ ഒരു എന്താ പറയുക, നിങ്ങൾക്കൊരു തടസ്സവുമില്ല. പക്ഷേ നിങ്ങൾ സ്വയം വരുത്തി തീർക്കുന്നതാണ് ഈ തടസ്സങ്ങൾ എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ള. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ ഈ വിധത്തിൽ കുടുക്കി ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്വയം ഇതിൽ നിന്ന് അഴിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ കടിഞ്ഞാണിടുക. അപ്പോൾ നിങ്ങൾ സ്വയം വിലങ്ങുതടിയാകാതെ നിങ്ങൾ വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് ഇവിടെ ഭഗവാൻ തരുന്നത്. അതുപോലെ അടുത്ത മെസ്സേജ് ചില അറ്റാച്ച്മെൻറ്റ്സ് ഹോൾഡ് ചെയ്യുന്ന നിങ്ങളോട് ഭഗവാൻ പറയുന്ന മെസ്സേജസ് ആണ്. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവയിൽ നിന്നൊക്കെ പിന്മാറുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ശക്തമായ ഒരു താക്കീത് തന്നെയാണ് ഭഗവാൻ ഈ കാർഡിലൂടെ നമുക്ക് മെസ്സേജ് തരുന്നത്. ഇവിടെ കാർമിക് റിലേഷൻഷിപ്പ് ഹോൾഡ് ചെയ്യുന്നവരായിരുന്നാലും അതുപോലെ തന്നെ അനാരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരായിരുന്നാലും സ്വന്തം ആരോഗ്യത്തെ നിങ്ങൾ പരിരക്ഷിക്കാത്തവരായിരുന്നാലും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിട്ടുള്ളവരായിരുന്നാലും അവർക്കെല്ലാമുള്ള ശക്തമായ വാണിംഗാണ് ഇവിടെ ഭഗവാൻ തന്നിരിക്കുന്നത്. നിങ്ങൾ സ്വയം അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഭഗവാൻ അതിന് സ്വയം സൊല്യൂഷൻ കണ്ടെത്തുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്.
ഇത്രയും കർശനമായിട്ടുള്ളൊരു വാണിംഗ് നമുക്കിതുവരെ നമ്മുടെ റീഡിങ്ങിൽ കിട്ടിയിട്ടില്ല. അത്രയേറെ വാണിങ്ങിൻ്റെ വൈബ്രേഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണെങ്കിലും അവർ സ്വയം ഏറ്റെടുത്തൊന്നും മാറാൻ ശ്രമിക്കുക. കാരണം ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഊഹിക്കുന്നതിനും അപ്പുറമായിരിക്കും എന്നുള്ളൊരു മെസ്സേജ് വളരെ ശക്തമായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് സ്വയം മാറുക. ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതെല്ലാം നിങ്ങളുടെ സോളിൻ്റെ പരിപാകതയും ശുദ്ധതയും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കുറേയേറെ വാർണിങ്സും ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ആ ഗൈഡൻസ് എല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. സ്വയം മാറിയില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളിൽ പ്രവർത്തിച്ച് നിങ്ങളിൽ നിന്നും അനാവശ്യമായ എല്ലാ അറ്റാച്ച്മെൻറ്റ്സും എടുത്തു മാറ്റുന്നതാണ്. അത് നിങ്ങളിൽ നിങ്ങളെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങളിൽ വരുത്തി വയ്ക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടെ നിങ്ങൾ കൊണ്ടുവന്ന് സ്വയം അതിൽ നിന്നെല്ലാം പിന്മാറുക. സെൽഫ് ഡൗട്ടൊക്കെ മാറി നിങ്ങൾ മാറ്റി നിങ്ങൾ സ്വയം നിങ്ങളിൽ തന്നെ വിശ്വസിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നത് ഭഗവാൻ തന്നെയാണ്. അവിടെ നിങ്ങൾ ഡൗട്ടിലൂടെ പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധം എന്ന് പറയുന്നത് അത്രയ്ക്കും ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ നിങ്ങളുടെ ഹൃദയ വിശാലതയും ഒക്കെ ഭഗവാൻ കാണുന്നതാണ്. നിങ്ങളുടെ ഹൃദയം തന്നെ ഭഗവാൻ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഭഗവാനെ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങളുടെ പാതയിലൂടെ മുന്നോട്ട് പോവുക. ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.